ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് പാറക്കല്ല് മതിയായിരിക്കണം. ദുര്യൻ ചക്കന്റെ ബ്രെഡ് മണങ്ങനെ അടിച്ച് കയറുക.
ദുരിയന്റെ ജാമല്ലേ?
എവിടെ നോക്കിയാലും മറ്റേ സാധനം കയ്യിലുണ്ടോന്ന് വെച്ചാൽ മാതിരി. നാട്ടിൽ malappuram, നിങ്ങളോ? ബിസ്മില്ല. മാരക ഐസ്ക്രീം ആട്ടോ, പുക അരകിച്ച മാതിരി ഒരു സാധനം. ഓ, കാമ്പ് വരാണ്ട്. ഇതാണ് ബാക്സോ അയാം മീറ്റ് ബോൾ. ഇന്തോനേഷ്യ വന്നാൽ കഴിക്കേണ്ട ഒരു വ്യത്യസ്തമായ ഡിഷാട്ടാ. വെറുതെ കിട്ടുകയാണെങ്കിൽ പോലും ടെർമിനൽ 2-ൽ ടിക്കറ്റ് എടുക്കരുത്. ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് പാറക്കല്ല് മതിയായിരിക്കണം. ഓംലെറ്റ്, ബനാന പാൻ കേക്ക്, ചായ ഉണ്ട്, തേനും ഉണ്ടോന്നുണ്ട്. തേന് പാൻ കേക്ക് ആയിരിക്കും. Banana pan cake breakfast.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മളിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങണം. Booking.com വഴിയാണ് നമ്മൾ ഈ റൂം എടുത്തത്. കുറച്ച് ചീപ്പാണ്. ഇനി നമ്മൾ വന്ന ബോട്ടിന്റെ കൗണ്ടറിൽ പോയിട്ട് ബോർഡിംഗ് പാസ് ടിക്കറ്റ് ഒക്കെ എടുത്ത് റെഡി ആയി നിൽക്കണം. നമ്മൾ ആരെയും അവർ വെയിറ്റ് ചെയ്യില്ല. ഇവിടുന്ന് ഏകദേശം 3 മണിക്കൂറോളം യാത്ര തിരിച്ച് ബാലിക്കന്നുണ്ട്. ടിക്കറ്റിലെ പേരൊക്കെ വൻ കോമഡിയാണ്. ജഹീർ എന്നുള്ളത് ജാഹലും അർഫാത്ത് എന്നുള്ളത് അർപ്പാട്ടൊക്കെ അയക്കണം. വിശാലമായൊരു വെയിറ്റിംഗ് ലോഞ്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എല്ലാവരും അതാത് ബോട്ടുകളിലേക്ക് കയറി. ഇവിടുന്ന് വേറെയും പല റൂട്ടിലേക്ക് ബോട്ടുണ്ട്. ഐലൻഡുകൾ വേറെയും കുറേ ഉണ്ട്.
ചക്ക, ദുര്യൻ ചക്കന്റെ ബ്രെഡ്. ഓ, പാക്കറ്റ് കൊണ്ട് പൊട്ടിച്ചപ്പോൾ മണങ്ങനെ അടിച്ച് കയറുക.
ദുരിയന്റെ ജാമല്ലേ?
ദുര്യൻ കൊണ്ടുണ്ടാക്കിയ ജാമാണ് തോന്നുന്നുണ്ട്. കിടിലൻ സാധനമാണ്. എന്റെ മുടി കൊണ്ട് കാണുന്നില്ല കാരം ഞങ്ങായി.
ഏത് സൈഡാ?
Okay okay okay.
Horrible. Inch'Allah, c'est le prochain. Gone.
യോഗാസനം. ആ പറയൂ, എവിടെ നോക്കിയാലും മറ്റേ സാധനം കയ്യിലുണ്ടോന്ന് ചോദിച്ചാൽ മാതിരി. നാട്ടിൽ malappuram, നിങ്ങളോ? ആയിവാ സാർ, എൻജോയ്. കഴിഞ്ഞു പോവാണ്. ആ, ഞങ്ങൾ 5-6 ദിവസമായി വന്നിട്ട്. അല്ലല്ല, മൊത്തത്തിൽ ഇവിടെ ഇന്നലെ മാത്രം. കുഴപ്പമില്ല, നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയത്. വലിയ റേറ്റുകളും ഇല്ല, വലിയ റേറ്റ് കുറവാണ് ഇവിടെ. ആ, ചെറിയ ലോക്കൽ ഇതായതുകൊണ്ട് ഐലൻഡ്. ഇനി നേരെ പോകും കുട്ട, അവിടെ നിന്ന് അങ്ങനെ പോകും. കാണാം വരും. ഒടുക്കത്തെ റഷാണ് ബോയ്.
തിരിച്ചു പോകുമ്പോൾ കടലിൻ്റെ തിരമാലയ്ക്ക് എതിരായതുകൊണ്ട് തന്നെ ഭയങ്കര കുത്തിക്കുലുക്കും ആഞ്ചലായിരുന്നു. ഛർദി ഫീൽ നല്ലോണം വന്നിട്ടുണ്ട്. കടലിൻ്റെ വേറൊരു മുഖം കൂടി കാണാൻ പറ്റി. തിരിച്ചെത്തിയ ഉടനെ തന്നെ നമ്മൾ നേരെ ഉബൂദിലേക്കാണ് വിട്ടത്. കാരണം ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ അതെടുത്ത് തിരിച്ച് കുട്ടയിലേക്ക് വന്ന് പുതിയ റൂം എടുക്കണം. അവിടെയാണ് എയർപോർട്ട് വരുന്നത്. അപ്പോഴാണ് നമ്മുടെ പഴയ ട്രെയിനറായ ഡാനി മാപ്പിള ഒരു ഐസ്ക്രീം കട പറഞ്ഞു തരുന്നത്. കോക്കനട്ട് ബേസ് ചെയ്തിട്ടുള്ള ഐസ്ക്രീമുകളാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രാചീന രീതിയിൽ തേങ്ങ ഇളനീരിൻ്റെ ഒക്കെ ഒരേ ഷേപ്പിലാണ് ഈ കട ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടുക്കീസ് എന്നാണ് കടൻ്റെ പേര് വരുന്നത്.
അപ്പം നമ്മളെ പഴയ ട്രെയിനർ ഡാനി മപ്ള ഇന്തോനേഷ്യയിലുണ്ട്. മൂപ്പര് പറഞ്ഞിട്ടൊരു ഷോപ്പിലേക്ക് വന്നാണ്. പേരിതാ ടൊക്കീസ് കോക്കനട്ട് ഷോപ്പ്. ഇത് കംപ്ലീറ്റ് തേങ്ങ കൊണ്ടുള്ള പരിപാടി. ഇത് കോക്കനട്ട് ഐസ്ക്രീമാണ്. ഒരു സ്കൂപ്പിന് 30,000 റുപ്യ. കോക്കനട്ട് ഫ്ലേക്സും എന്തൊക്കെ കുറേ സാധനങ്ങൾ മിക്സ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ബിസ്മില്ല. ഓ, മാരക ഐസ്ക്രീമാട്ടോ. കോക്കനട്ടിൻ്റെ നരിപ്പൻ സാധനം. ഇതും ഉലോങ് ഉലോങ് നമ്മളെ കുക അരകിച്ച മാതിരി ഒരു സാധനം. കിട്ടണേ കുറച്ച് പണിയാട്ടോ. ഇത് വലിയ മധുരമൊന്നുമില്ല. ആ തേങ്ങ ചിരകിട്ടുകൊണ്ട് ഇങ്ങനെ ഒരു അലുവ ഇങ്ങനെ മൈൽഡ് ഫീല് രസമുണ്ട്. പക്ഷെ ഐസ്ക്രീം മസ്റ്റ് ട്രൈ ചെയ്യട്ടോ, മാരകം. വേറെയും കുറേ ഐറ്റംസുകളുണ്ട്, വാങ്ങിയിട്ടില്ല. ഓ, കാമ്പ് വരാണ്ട് കോക്കനട്ടിന് ഇളനീരിൻ്റെ പൊളിപ്പാ.
ഉബൂദിന്ന് ലഗേജൊക്കെ എടുത്ത് തിരിച്ച് വരുന്ന വഴിക്കാണ് ഇങ്ങനെ ഒരു ആൾ ഇൻ വൺ ഷോപ്പ് കാണുന്നത്. അപ്പോൾ കുറച്ച് പർച്ചേസിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ ഈ ദുബായിലൊക്കെ 1 to 10 dirhams പോലെ വലിയൊരു ഷോപ്പാണ്. പക്ഷേ സത്യം പറയല, എന്ത് വാങ്ങണമെന്ന് ഒരു ഐഡിയ ഇല്ല. ഒന്നുള്ളത് ബാലിനീസ് കോഫിയും അപ്പിക്കാപ്പിയൊക്കെയാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടുകാർക്ക് പറ്റുമെന്നല്ല, കാരണം കുറച്ച് സ്ട്രോങ് ആയിരിക്കും ഇവിടുത്തെ കോഫീസൊക്കെ. ഏകദേശം ഒന്നും രണ്ടും സാധനങ്ങളൊക്കെ നുള്ളിപ്പെറുക്കി 4.75 ലക്ഷം റുപ്യൻ്റെ ബില്ലായിട്ടുണ്ട്. അങ്ങനെ കുട്ടയിലെത്തി റൂമൊക്കെ എടുത്തൊന്ന് കറങ്ങാനിറങ്ങി.
നമ്മൾ കലാശക്കൂട്ടിലാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, പൊളിച്ചടുക്കുകയാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത കടയിട്ടത് ഇവിടെ നിന്നാണ്. നമ്മൾ ഫസ്റ്റ് ദിവസം നാസി കുറങ്ങ് കഴിച്ചത്. 16,000 റുപ്യേൻ്റെ മുതൽ എന്ന സാധനം ഫുൾ ഫില്ലിങ്. ഇത് ബാക്സ്വായാമ 15,000 റുപ്യ. മുസ്ലിംസിൻ്റെ ഒരു ഏരിയയാണ്. പൊള്ളി സാധനം മക്കളെ, ഒന്നും നോക്കണ്ട, കുട്ടിയിലാണ്. ഇതാണ് ബാക്സോ അയാം മീറ്റ് ബോൾ. ഇന്തോനേഷ്യ വന്നാൽ കഴിക്കേണ്ട ഒരു വ്യത്യസ്തമായ ഡിഷാട്ടാ. കുറച്ച് നൂഡിൽസൊക്കെ ഉണ്ടാവും.
അങ്ങനെ രാത്രി 12 മണി, 12 മണി, 12 മണിക്ക് ഞങ്ങൾ ബൈക്കിനോട് വിട പറയുകയാണ്. അങ്ങനെ 12 മണി ലാസ്റ്റ് ഡേ. റക്കായു. Booking.com കൂടി ബുക്ക് ചെയ്താട്ടോ. നല്ല പ്രോപ്പർട്ടി. എത്ര ആയതാണ് അതിന്?
2000 സംതിങ് അല്ലേ?
2400 എങ്ങാണ്ടായിട്ട്. നല്ല പ്രോപ്പർട്ടി, കാം ആൻഡ് ക്വയറ്റ്, നല്ല സ്വിമ്മിംഗ് പൂള്. റക്കായു കേട്ടോ, നോട്ട് ചെയ്ത് വെച്ചോളൂ. Booking.com കൂടിയൊക്കെ ബുക്ക് ചെയ്യണം, കുറച്ചുകൂടെ ആദായം. വണ്ടി ഇന്നത്തോടു കൂടി ഹാൾട്ട് ചെയ്ത് ഇവിടെ വെക്കുകയാണ്. അപ്പോൾ ബാലിയോട് നാളെ രാവിലെ ഇവിടെ പറയും ഇൻഷാ അല്ലാ. പോകുന്നു ഞങ്ങൾ, പോകുന്നു, വരി വരിയായി നിര നിരയായി പോകുന്നു. Art വർക്കൊക്കെ Bali.
Visit airasia.com, free wifi.
Pertukaran tempat duduk tanpa izin tidak diperkenankan untuk menjaga keseimbangan dan kestabilan berat pesawat.
ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ ഫ്രീ വൈഫൈ.
Letakkan di atas dan bagasi kabin berukuran kecil di bawah tempat duduk di hadapan Anda.
ഫ്ലൈറ്റിൽ wifi ഞാൻ ആദ്യമായിട്ടാണ് എയർ ഏഷ്യൻ്റെ.
Terima kasih dan selamat menikmati penerbangan oleh peraturan pemerintah Indonesia.
Morning from the room.
Terima kasih. Dear guests, now the cabin crew will do the cabin checks in preparation for takeoff.
Varieties of
Please be informed that destroying, disabling
India. Now he is switching to
2 കൊല്ലം മുന്നേ പോയ യാത്ര ആയതുകൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫ്ലൈറ്റിൽ ഫ്രീ വൈഫൈ കാണുന്നത്. അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ ഉള്ളത് അള്ളാഹു അലം. അതേപോലെ തന്നെ വേറൊരു ചെറിയ അമളിയും കൂടി പറ്റിയിട്ടുണ്ട്. നമ്മൾ റിട്ടേൺ ടിക്കറ്റ് വരുന്നത് ഇന്തോനേഷ്യയിലെ ക്യാപിറ്റലായ ജക്കാർത്തയിൽ നിന്നാണ്. പക്ഷേ ബാലിയിൽ നിന്ന് ജക്കാർത്തയിലേക്ക് ഏകദേശം 18.5 മണിക്കൂർ യാത്ര ഉണ്ട്. അത് നമ്മളടുത്ത് വന്നൊരു കാൽക്കുലേഷൻ മിസ്റ്റേക്ക് ആയിരുന്നു. നമ്മളിത് ഒറ്റയ്ക്ക് വെറുതെ പ്ലാൻ ചെയ്ത് പോയൊരു ട്രിപ്പ് ആയതുകൊണ്ട് ഇത് പറഞ്ഞു തരാൻ ആരൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ബാലിയിൽ നിന്ന് ജക്കാർത്തയിലോട്ടൊരു അഡീഷണൽ ഫ്ലൈറ്റ് വേറെ എടുക്കേണ്ടി വന്നു.
Only for find gasoline engine, no diesel, no diesel, no diesel option in Indonesia. Petrol and gasoline. Yeah, only petrol. Oh, sorry, not CNG. Yeah, just petrol.
പറ്റിച്ചു ഗൈസ്. വൈഫൈ പോയിട്ട് ഒരു തേങ്ങയുമില്ല. നിർത്തിയിട്ടപ്പോൾ സിഗ്നലെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പോൾ അതും ഇല്ലാതായി. ഞങ്ങളെ പറ്റിച്ചു. This is Nicholas with me to Jakarta.
their lithium batteries are prohibited throughout the flight.
Toys ഒക്കെ നോക്കുക. ഏകദേശം ടോയ്സ്.
Exit, exit, exit. ഇനി ഇവിടുന്ന് എക്സിറ്റ് ആയി ഇന്റർനാഷണൽ ടെർമിനലിലേക്ക് പോകണം. യാത്രകൾ തുടരുകയാണ്. ജക്കാർത്ത എയർപോർട്ടിൽ നിന്നും Foodie Sha തത്സമയം 10:45. ഡൊമസ്റ്റിക്. ഇനി നമുക്ക് സ്കൈ ട്രെയിൻ തപ്പണം. സ്കൈ ട്രെയിൻ ടെർമിനൽ 3 ഇന്റർനാഷണലിലേക്ക് പോകാൻ സ്കൈ ട്രെയിൻ എവിടെയാണ്? Sky train, sky train to T2 T3. ആയിവാ. Shelter Kayang terminal 1. ഇവിടെ നിന്നാണ് നമ്മൾ ട്രെയിൻ കയറാൻ പോകുന്നത്. Train.
Welcome to SkyTrain. Next stop is Airport Railway Station. Sesaat lagi Anda akan segera tiba di Terminal 3.
International ഏറ്റവും മേലെ കേട്ടോ. ആകെ കൺഫ്യൂഷനായി. ചോദിച്ചവർക്ക് പറഞ്ഞു തരാൻ അറിയില്ല. Total confusion. ഏറ്റവും മേലെയാണ് ടെർമിനൽ 3 ഇന്റർനാഷണൽ ഡിപ്പാർച്ചർ. പണിപ്പാളി ഗുയിസ്. ടെർമിനൽ 3-ലല്ലോ നമ്മുടെ ഫ്ലൈറ്റ് വന്ന് ചിന്ന ഫ്ലൈറ്റ് എയർ ഏഷ്യ ടെർമിനൽ 2. അപ്പോൾ വീണ്ടും തിരിച്ചു പോകണം. മൊത്തം മൂഞ്ചൽ ഡേ. ജക്കാർത്തയിലെ ടെർമിനൽ 2 ആട്ടാ. വെറുതെ കിട്ടുകയാണെങ്കിൽ പോലും ടെർമിനൽ 2-ൽ ടിക്കറ്റ് എടുക്കരുത്. ഒരു KFC ഇല്ല, മക്ഡോ ഇല്ല. എന്തോ കിട്ടിയ സാധനം വാങ്ങി അഡ്ജസ്റ്റ് ചെയ്യണം. വിശന്നിട്ടെടുക്കാൻ വയ്യ. Thank you. ഇത് ഫ്ലൈറ്റിൽ നിന്ന് തിന്നാൻ കൊതിപ്പിച്ച് പച്ച വെള്ളം തരില്ല എയർ ഏഷ്യ. അങ്ങനെ നമ്മൾ മലേഷ്യയിലേക്ക് യാത്ര ചെയ്യുന്നു. മലേഷ്യ.
എന്തായാലും മലേഷ്യയിലെത്തിയിട്ട് എന്താണ് അമളി പറ്റിയെന്നുള്ള അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. അതുവരെ ഞങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും.